എടാ, ആ രമേശിന്റെ പെങ്ങളില്ലടാ, സുധി, സുധി മോള്.
ആ.
കിട്ടുമോ?
പോടാ.
എടാ, മുമ്പ് ഞാൻ അവളായിട്ട് ചാറ്റും കാര്യങ്ങളൊക്കെ ചെയ്താ. ആ, പക്ഷേ പിന്നെ
ഓളെയൊന്നും കിട്ടില്ല. ഞാൻ കുറച്ച് നോക്കിനെ, ഓളൊന്നും ആ ടൈപ്പല്ലടാ. ഓളെല്ലാം നല്ല പഠിപ്പിസ്റ്റ്, നല്ല ഇതല്ല.
ഇനി നോക്കിയതാ?
അനക്ക് കാണണോ? ഞാൻ വളച്ചിട്ട് നൈസ് വീഡിയോ എനിക്ക് ഞാൻ എടുത്ത് കാണിച്ചു തരാം.
ഉം.
ഏ?
നടന്നു തന്നെ.
ഞാനാണെങ്കിൽ
എടാ, പെണ്ണുങ്ങളെ വളയ്ക്കാനൊക്കെ ഒരു നാക്ക് വേണടാ.
ഇനി ഒരുപാട് ആളെ വളച്ചിട്ടുണ്ടാവും, പക്ഷേ ഈ ഓളെ കിട്ടുമെന്ന് നീ വിചാരിക്കണ്ട.
ഓളെ ഞാൻ ഓളെ വീഡിയോ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം, പോരെ? ഏ?
കാണിച്ചാ മതി.
ആ, ഇത് കാട്ടിയാ. എടാ, വളയാത്ത പെണ്ണുങ്ങളില്ലടാ, ഓർക്കും ഇതൊക്കെ ആവശ്യമാണ്. എടാ, ഞാനൊന്ന് സെറ്റാക്കിട്ട് തരാം.
എടാ, മടാത്ത പണി കണ്ടടാ.
ഒന്ന് പോടാ അവിടെ. ഏ? ചേച്ചി, നമ്മൾ രാവുണ്ണിയേട്ടന്റെ പുതിയ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നതാണല്ലേ? നമ്മളിവിടെ ചെക്കന്മാരൊക്കെ നിൽക്കുമ്പോൾ ഒന്ന് മൈൻഡൊക്കെ ചെയ്തിട്ട് പോയിക്കൂടെ? എന്താ പേരെന്താ? ചേച്ചി, മിനിറ്റ് പ്ലീസ്. ഏയ്, ഹലോ ചേച്ചി, ഒന്ന് പേര് പറ. ഒന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോ ചേച്ചി. ചേച്ചി, എങ്ങോട്ടേ ഓടറേ? നമുക്ക് കാണണോട്ടോ ഒന്ന്. നാളെ നമ്മൾ ഇവിടെ ഉണ്ടാവും. ഇത് സെറ്റാടാ. നമുക്ക് 2 ദിവസം കഴിയുമ്പോൾ അവള് നമ്മളെ ട്രാക്കിൽ വരും.
എടാ, ഇത് വകുപ്പ് മാറുമെടാ.
എടാ, അവള് കേസ് കൊടുത്തല്ലേ, പണി എങ്ങനെ വരുമെന്ന് പറയാൻ പറ്റില്ല.
പിന്നെ കേസ്, നമ്മളെ നാട്ടിൽ ഇഷ്ടം പോലെ ഇങ്ങനത്തെ കേസുകൾ കിടക്കുകയാണ്. പോലീസുകാർക്ക് ഇതല്ലേ പണി. നമ്മൾ തോണ്ടി പിടിച്ചെന്നും പറഞ്ഞിട്ടല്ലേ.
ചേച്ചി.
എന്താ മോളെ?
ചേച്ചി, കുറെ ആൾക്കാർ എന്നെ അവിടെ ഉപദ്രവിക്കാൻ നോക്കുന്നു. എന്റെ കയ്യിലൊക്കെ കയറി പിടിച്ചു. എന്റെ വീഡിയോ ഒക്കെ അവർ മൊബൈലിൽ എടുത്തിട്ടുണ്ട്.
ആ, ആ എടേന്നാ മോളെ?
ആ.
ആ ഇടയില് കുറച്ച് ദിവസമായിട്ട് കുറെ ചെക്കന്മാർ ഇങ്ങനെ തിരിഞ്ഞു കളിക്കുന്നുണ്ടെന്ന് പറയുന്ന കേട്ടിക്ക്.
എന്താ ഇപ്പൊ ചെയ്യാ ചേച്ചി?
അത് മോള് പേടിക്കണ്ട, മോൾ എന്തായാലും കറക്റ്റ് സ്ഥലത്താ വന്ന് പെട്ടത്.
അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത്?
അത് എന്റെ മോൻ ഡ്യൂട്ടിക്ക് ഇറങ്ങാൻ നിൽക്കുന്നതേ ഉള്ളൂ. എടാ സുമേഷേ.
എന്താ അമ്മേ? ഓ, എന്നാ ഞാനിപ്പോ തന്നെ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയാം, ഇപ്പൊ ആളെത്തും.
പിന്നെ നീ എന്തിനാടാ പോലീസാന്ന് പറഞ്ഞ് നടക്കുന്നേ? ഏ?
അമ്മേ, അത് പിന്നെ എനിക്ക് കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ടാ.
എനിക്ക് തിരക്കായിട്ടൊന്നുമല്ലാന്ന് എനക്കറിയാം. എനിക്ക് പേടിയായിട്ടാ. എനിക്ക് ചോദിക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ ചോദിക്കാടാ.
അമ്മ, ഈ ചീള് കേസിനെല്ലാം ഞാൻ തന്നെ പോണോ?
പെണ്ണുങ്ങളോട് മോശമായി പെരുമാറുന്നതാണോടാ ചീള് കേസ്? നമ്മളെ വീട്ടിനടുത്തൊരു പ്രശ്നം നടന്നിട്ട് എനിക്ക് ചോദിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാല് അതിന് സ്റ്റേഷൻ നാളെ വരണാ? ഇങ്ങെടുക്ക് ഓന്റെ ഒരു കണ്ണടയും തൊപ്പിയും.
അമ്മേ നിക്ക്, ഞാനും വരാം. അമ്മേ, അമ്മ എന്നെ ഇവിടെ അവിടെ എത്ര ആളുണ്ട്?
അവിടെ മൂന്നാളാ ഉള്ളത്.
മൂന്നാളാ? അമ്മ, മൂന്നാളൊന്നും എന്നെ കൊണ്ടാവൂല കേട്ടാ.
എന്തെന്നാ സുമേഷേ, കമലേന്റെ മോനാ പോലും. നടക്കടാ, എന്റെ മാനം കളയാനായിട്ട്.
അല്ല, വേണേ സ്റ്റേഷനിൽ രണ്ട് മൂന്ന് പോലീസിനെ വിടാ.
എന്തിനീ?
വേണ്ടല്ലേ?
നീ നല്ല തണ്ടും തടിയുള്ള മോൻ.
അത് ശരിയാ.
പോലീസ് ഓഫീസർ നടക്കുന്നു.
അല്ല അമ്മ, ചോദിച്ചത്. പോലീസാന്നും പറഞ്ഞിട്ട് കാര്യമില്ല അമ്മേ, ഇപ്പൊ അതിലും വലിയ കള്ളന്മാർ നാട്ടിലുണ്ട്.
അങ്ങനെ നടന്നു പോയടാ, ധൈര്യം ഇല്ലാത്ത.
ആ പെണ്ണ് പോലീസിനെ കൂട്ടി വരുന്നുണ്ടല്ലോ.
പിന്നെ നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ. എടാ, പോലീസുകാരെ കാണുമ്പോ എന്തിനാടാ എഴുന്നേറ്റ് നിൽക്കുന്നത്? എടാ, ആവശ്യമില്ലാത്ത റെസ്പെക്ട് കൊടുക്കാൻ നിൽക്കല്ലേ, മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട.
എടാ സുമേഷേ, ചോദിക്കട്ടെ, ചോദിക്ക്. നീ ചോദിക്കുന്നില്ല, ഞാൻ ചോദിക്കണാ?
വേണ്ട വേണ്ട, ഞാൻ ചോദിക്കൂ.
ആ, നാ ചോദിക്ക്.
ആദ്യം കണ്ണട ഇങ്ങ്. ഡാ, ആരാടാ ഈ സ്ത്രീയോട് മോശമായിട്ട് പെരുമാറിയേ? ആ?
സാറേ, പണ്ടത്തെ പോലെ അല്ല ഇപ്പൊ. എടാ പോടാന്ന് വിളിച്ചാലേ സാറ് കുടുങ്ങും.
എടാ, ഇവൻ പോലീസാണെങ്കിൽ നിങ്ങൾ തോന്നിയാസം കളിച്ചിട്ടുണ്ടെങ്കിൽ എടാന്നും വിളിക്കും, പോടാന്നും വിളിക്കും. അതേത് കാലത്തിലാണെങ്കിലും ശരി.
ഡാ, നിങ്ങളിൽ ആരാടാ ഇവളുടെ വീഡിയോ മൊബൈലിൽ പകർത്തിയത്? ഏ, മൊബൈൽ ഇടറാ. ഇതേത് വണ്ടിയിൽ കീയടാ? ഏ?
സാറേ, ഈ പോക്കറ്റിൽ കൈയിട്ടിട്ട് ഫോണും ചാവിയൊക്കെ തട്ടിയെടുത്തു കഴിഞ്ഞാലേ IPC 166, സാറിന് 1 വർഷം വരെ തടവ് കിട്ടും കേട്ടാ.
എടാ, നിങ്ങളിങ്ങനെ പോലീസിനെ മര്യാദ പഠിപ്പിച്ച് പഠിപ്പിച്ച് പോലീസുകാരിപ്പോ വല്ല പാടത്ത് കൊണ്ടുപോയി വെക്കേണ്ട സ്ഥിതിയായിക്കിപ്പോ. കുറ്റം ചെയ്യുന്നോലെ തൊടുവേ പോലീസിന് പേടിയാ. കാരണം എന്താ, അവരെ ജോലി പോവും. പക്ഷെ മോള് പേടിക്കണ്ട, എന്റെ മോൻ സബ് ഇൻസ്പെക്ടർ Sumesh Bhasker ആള് വീരപ്പനാ. അല്ല, സോറി, ധീരനാ.
പോലീസിനെ മര്യാദ പഠിപ്പിക്കുന്നോടാ അതിന്റെ മക്കളെ.
സാറേ, പൊതുജനങ്ങളോട് മര്യാദയ്ക്ക് പെരുമാറണം. ഭാഷയിലും പ്രവൃത്തിയിലും സഭ്യത പുലർത്തണമെന്നാണ് DGP പറഞ്ഞിരിക്കുന്നത്. വീഴ്ച വരുത്തിയാലേ സാറ് തൂങ്ങും.
സാറേ, DYSP, SP, commissioner, DGP സാറിന്റെ പേരിലൊരു പരാതി അങ്ങ് കൊടുത്താലേ അമ്മയുടെ തലയിലിരിക്കുന്ന ഈ അലങ്കാര തൊപ്പി പോണ വഴി കാണൂല. പിന്നെ DNS വകുപ്പ് 198 അറിയാലോ, മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ നേരിട്ടൊരു പരാതി അങ്ങ് കൊടുത്താലേ സാറിന്റെ ഈ കുത്തിക്കഴപ്പങ്ങ് നേരിട്ടങ്ങ് മാറ്റിത്തരും അവര്.
Sumesh Bhasker സാറേ, മജിസ്ട്രേറ്റിന് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത 175-ാം വകുപ്പ് പ്രകാരം പോലീസിനെ ഒഫീഷ്യൽ ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കാനും പറ്റും.
അമ്മേ, അമ്മേനോട് ഞാൻ ആദ്യമേ പറഞ്ഞില്ല എനിക്ക് പോലീസാവണ്ട പോലീസാവണ്ടെന്ന്. അമ്മക്ക് തൃപ്തിയായില്ലേ?
എടാ സുമേഷേ, ഇവരെ പോലത്തെ നാറികളെ അടിച്ചിട്ട് നിന്റെ ജോലി പോകുന്നുണ്ടെങ്കിൽ പോട്ടടാ പുല്ല്. അടിച്ച് തുപ്പിക്കടാ എല്ലാത്തിന്റെ പല്ല്.
கொஞ்சம் நில்லு, உடைய போது பல்லுடா. கண்ணாம்பூச்சி வேணா ஏண்டா என்ன பார்த்தா ரன்னுமா, அட்டிக்குள்ள பொண்ணுமா, படிய கண்ணுமா, வடா வெடி வடா படி யமா யமா எம்மம்மா. கொஞ்சம் தள்ளு மாம்ஸ், கொஞ்சம் தள்ளு மாம்ஸ், கொஞ்சம் தள்ளு மாம்ஸ், என்ன பார்த்தா ரொம்ப பாம். கொஞ்சம் தள்ளு மாம்ஸ், கொஞ்சம் தள்ளு மாம்ஸ், கொஞ்சம் தள்ளு மாம்ஸ், என்ன பார்த்தா ரொம்ப பாம். தேவையில்ல தேவையில்ல எவனுமே தேவையில்ல போட்டு தள்ளிட்டேன் செஞ்சு விட்டேன் எல்லாமே கணக்கில்ல எவனுமே நிலைக்கல நிகரில்ல எவனும் எனக்கு ஒரு துளி கூட பயமில்லை பணரே ஏன் பிழைக்கும் வெயின் நவ நவ காஸ்மலேன் நவ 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 காஸ்மலேன் வறண்ட மாசகடா மோனே பாட்டா போடு அப்படி போடு இப்படி போடு கபடி ஆடு என்னோட காடு என்னோட ரோடு ஆகது போரு பவிண்ட போரு திருக்கு தோறு கிடைக்கும் சோறு எல்லாமே சிக்காலு கழிச்சு போச்சு சவாலு சொடக்கு போட்டா வெடிக்கும் படக்கம் வெடி முடிச்சா எல்லாம் தெரிக்கும் என்ன பார்த்தா எல்லாமே ஜொலிக்கும் வாடா மோனே அடிச்சு பொழிக்கும் மாட்டிக்கிட்ட ஷூஸ் பண்ண போறேன் க்ரூஸ் என்ன சுத்தி ஃபூல்ஸ் எடுப்பேன்.
സാറേ, ഇത് തല്ലല്ലേ സാറേ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ സാറിനോട്?
എന്തെന്നാടാ?
സാറ് മർമാണി കരാട്ടെ പഠിച്ചിടോ? ഒരു മർമ്മം പോലും വിടാതെ എന്തിനാ സാർ ഇടിച്ചത്?
ഇത് താൻടാ പോലീസ്.